നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഷവർലെറ്റിൻ്റെ ടവേരയുടെ ടൈമിംഗ് ബെൽറ്റിനെ കുറിച്ചാണ്. അതായത് പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഷവർലെറ്റിൻ്റെ ടവേരയ്ക്ക് timing belt വരുന്നുണ്ടോ അല്ലെങ്കിൽ ടൈമിംഗ് ചെയിൻ വരുന്നുണ്ടോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ശരിയായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് timing belt അല്ല വരുന്നത്, ടൈമിംഗ് വീലാണ് വരുന്നത്. ഈ ബെൽറ്റ് കാണുമ്പോൾ പലർക്കൊരു സംശയം തോന്നാം, ഇത് AC power സ്റ്റിയറിങ്ങിൻ്റെ ബെൽറ്റാണ്. മുൻപ് നമ്മുടെ വീഡിയോകളിലെല്ലാം ഇതിനെപ്പറ്റി വിശദമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും പുതിയതായിട്ട് സെക്കൻഡ് ഓണർഷിപ്പിൽ വാഹനമെടുക്കുന്ന, ടവേര എടുക്കുന്ന പലർക്കുമുള്ള സംശയമാണ് ടവേരയ്ക്ക് ടൈമിംഗ് ചെയിൻ വരുന്നുണ്ടോ എന്നുള്ള കാര്യം. ശരിയായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് ഇതിൻ്റെ ഉൾവശത്ത് ടൈമിംഗ് വീലാണ് വരുന്നത്. ടൈമിംഗ് വീൽ വരുന്നുണ്ട്. അതുകൂടാതെ AC power സ്റ്റിയറിങ്ങിൻ്റെ ബെൽറ്റ്, ഇത് ACയുടെ കംപ്രസറാണ് വരുന്നത്. പവർ സ്റ്റിയറിങ്ങിൻ്റെ പമ്പ് ഈ സൈഡിലാണ് വരുന്നത്. അതുകൂടാതെ ഓൾട്ടർനേറ്റർ ബെൽറ്റും വരുന്നുണ്ട്. ഓരോ 40,000 കിലോമീറ്റർ കൂടുന്തോറും ഓൾട്ടർനേറ്ററിൻ്റെ ബെൽറ്റ് റീപ്ലേസ് ചെയ്യേണ്ടതാണ്. 1,00,000 കിലോമീറ്റർ ആവുന്ന സമയത്ത് പവർ സ്റ്റിയറിങ്ങിൻ്റെ ബെൽറ്റും റീപ്ലേസ് ചെയ്യേണ്ടതാണ്. അതായത് ബെൽറ്റ് റീപ്ലേസ് ചെയ്യാൻ ടൈം ആവുമ്പോൾ സൗണ്ട് വേരിയേഷൻ വന്നു തുടങ്ങും. സൗണ്ട് വേരിയേഷൻ വെച്ചിട്ട് നമുക്കത് അറിയാൻ പറ്റും. നോർമലി അതായത് GMൻ്റെ മിസ്തുബിഷിയുടെ ബെൽറ്റ് ഒഴിച്ച് മറ്റുള്ള ബെൽറ്റുകളെല്ലാം ഏകദേശം 70,000 കിലോമീറ്റർ, അതായത് ഈ കാണുന്ന AC power സ്റ്റിയറിങ്ങിൻ്റെ ബെൽറ്റ് 70,000 കിലോമീറ്റർ കൂടുന്തോറും റീപ്ലേസ് ചെയ്യുന്നത് നല്ലതാണ്. അതുകൂടാതെ ഓൾട്ടർനേറ്ററിൻ്റെ ബെൽറ്റ് ഓരോ 40,000 കിലോമീറ്റർ കൂടുന്തോറും ഓൾട്ടർനേറ്ററിൻ്റെ ബെൽറ്റും റീപ്ലേസ് ചെയ്യുന്നത് നല്ലതാണ്. ഓൾട്ടർനേറ്ററിൻ്റെ ബെൽറ്റ് പീരിയോഡിക്കലായിട്ട് റീപ്ലേസ് ചെയ്യാത്ത പക്ഷം ഓട്ടത്തിൽ ബെൽറ്റ് പൊട്ടിക്കഴിഞ്ഞാൽ ബ്രേക്കിൻ്റെ ക്ഷമത നഷ്ടപ്പെടുകയും ബ്രേക്ക് കിട്ടാത്തൊരവസ്ഥ വരികയും ചെയ്യും. അപ്പോൾ ആ ഒരു കാര്യവും പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാ ടവേര ഓടുന്ന വാഹന ഉടമകളും അതുകൂടാതെ തന്നെ പുതിയതായിട്ട് ഷവർലെറ്റിൻ്റെ ടവേര എടുക്കുന്ന മെമ്പേഴ്സ് ശ്രദ്ധിക്കേണ്ടതാണ് ഈ ഒരു കാര്യം. അതായത് timing belt വരുന്നില്ല, ടൈമിംഗ് ചെയിനും വരുന്നില്ല, ടൈമിംഗ് വീലാണ് ടവേരയ്ക്ക് വരുന്നത്. ആ ഒരു കാര്യം ശ്രദ്ധിക്കുന്നതും അറിഞ്ഞിരിക്കുന്നതും നല്ലതാണ്. ഓക്കെ.